അപ്പം കുഷിനൊക്കെ ഒന്ന് ഇട്ടിട്ട് ഇരുന്ന് നോക്ക് തോമ, എങ്ങനെയുണ്ട് നമ്മുടെ നോക്ക് ഉദ്ഘാടനം
അപ്പോൾ ഉദ്ഘാടനം ചെയ്യട്ടടാ. ആ കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
പിന്നെ
ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് tyre കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമ്മൾ അടിപൊളി ഒരു ചെയർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒട്ടും വൈകണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു tyre എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 4 പട്ടികയിൽ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കാലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് 4 പട്ടികയിൽ. അതേപോലെ നമുക്ക് ആവശ്യമായിട്ട് ഇതേപോലെ കുറച്ച് റോപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്, പഴയതാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ആവശ്യം വരുന്ന സാധനങ്ങളാണ്. പിന്നെ അതുപോലെ കുറച്ച് സ്ക്രൂവ്, നൈഫ്, നമ്മുടെ ഡ്രില്ലിംഗ് മെഷീനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ടയറിൻ്റെ നമ്മൾ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് നമുക്ക് ചെറിയ മാർക്ക് കൊടുക്കണം. നമ്മളിത് കാല് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലൊരു ചെറിയൊരു പലക ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്ത് നമ്മളിവിടെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കി നമ്മൾ ചെറിയൊരു മാർക്കിങ് കൊടുക്കാം. നമ്മൾ ചോക്ക് കഷ്ണം എടുത്തിട്ടുണ്ട്, അത് വെച്ച് ചെറിയതായിട്ട് സെൻറ്ററിലൊരു മാർക്കിങ് നമുക്ക് കൊടുക്കാം. നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയാണ് 4 മാർക്കിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വേണ്ടത് നമ്മുടെ ഇതിനകത്തൊരു കാലിൻ്റെ ഒരു പട്ടിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഈ സെൻറ്റർ വെച്ച് നമ്മളൊരു മാർക്കിങ് ചെയ്യണം. ഓക്കെ, ഇതിന് ചുറ്റുമായിട്ട് നമ്മളൊരു മാർക്കിങ് കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു മാർക്കിങ് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. നാലെണ്ണത്തിന് കൊടുക്കുന്നുണ്ട്. മാക്സിമം ഈ സൈഡിലേക്ക് നമ്മൾ മാക്സിമം ഇറക്കി വേണം ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ കാല് നല്ല ഫിക്സ് ആയിട്ടിരിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നാലെണ്ണത്തിന് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്യേണ്ടില്ല. അതായത് അകഭാഗം നമുക്ക് കട്ട് ചെയ്യേണ്ടില്ല. ഇവിടെ ജസ്റ്റ് ഒരു ഇൻറ്റു മാർക്ക് ഇടുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ബാക്കി 3 സൈഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കൈ മുറിയാതെ നോക്കുക പിള്ളേരൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പം നമ്മളിത് അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വൺ സൈഡ് നമ്മളിങ്ങനെ കട്ട് ചെയ്യാതെ കണ്ടോ, 3 സൈഡ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എടുത്തതിന് ശേഷം നമ്മുടെ ഈ കാല് നമ്മളിതിനകത്തോട്ട് ഇങ്ങനെ ഇറക്കുക. മാക്സിമം ടയറിൻ്റെ അങ്ങ് അറ്റം മുട്ടുന്ന രീതിയിൽ മാക്സിമം ഇറക്കി വെക്കുക. കണ്ടോ, ഇതുപോലെ നമ്മളൊരു കാല് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി 3 കാലുകളും നമുക്ക് ഫിക്സ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മുടെ രണ്ടാമത്തത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത കാല് നമ്മൾ ഇതിലോട്ട് ഫിക്സ് ചെയ്യണം. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്നാമത്തത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതും ഇറക്കിയിട്ടുണ്ട്. ഇനി നാലാമത്തെ നമ്മുടെ പട്ടിയിലൂടെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാലാമത്തെ കാലും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമ്മളിതിനകത്ത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചെയറിൻ്റെ പടി ഏകദേശം കണ്ട ഈ ഒരു പരുവമായിട്ടുണ്ട്. കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാല് എല്ലാം നമുക്കൊന്ന് ഊരിയെടുത്തിട്ട് ഒന്ന് പേപ്പർ പിടിച്ചൊന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് പേപ്പർ പിടിച്ചൊന്ന് സെറ്റ് ചെയ്യാം. നാല് കാലും നമ്മൾ അടിപൊളിയായിട്ട് പേപ്പറൊക്കെ പിടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിതിന് കാല് ഫിക്സ് ചെയ്യാൻ പോകണം കേട്ടോ. ഈ കാല് നമ്മൾ കയറ്റി വെച്ചിട്ട് നമ്മൾ സ്ക്രൂ ചെയ്യാൻ പോവാണ്. കണ്ടോ, ഒരു കാല് നമ്മൾ കറക്റ്റായിട്ട് രണ്ട് സ്ക്രൂ കൊടുത്ത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി നമ്മൾ അതേപോലെ തന്നെ ബാക്കി കാലും കൂടെ ഫിക്സ് ചെയ്യാം. അപ്പം നാല് കാലുകളും നമ്മൾ ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ടോപ്പ് സൈഡിൽ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് സ്ക്രൂ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ, നമ്മൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചെയർ കണ്ടോ, സൂപ്പറായിട്ടില്ലേ. ഇനി അത് കുറച്ച് പരിപാടികളുണ്ട്. ഇതിൻ്റെ സെൻറ്റർ നോക്കി നമ്മളൊരു മാർക്ക് ചെയ്യാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു സെൻറ്റർ കിട്ടിയാൽ മതി, കറക്റ്റ് വേണമെന്നില്ല. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ റോപ്പ് നമ്മൾ ഇതിലേക്ക് ഹോൾ ചെയ്ത് സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഈ നമ്മൾ മാർക്ക് ചെയ്ത പോയിൻ്റ് നോക്കി നമുക്കൊരു ഹോൾ കൊടുക്കാം. ഓക്കെ, അപ്പം 4 ഹോൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഗ്യാപ്പ് നോക്കി നമ്മളൊരു 4 എണ്ണം ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 അല്ല 5 എണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ എല്ലാം ഇതേ ഗ്യാപ്പിൽ തന്നെ എല്ലായിടത്തും നമുക്ക് ഓരോ ഹോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ റോപ്പ് നമ്മൾ കയറ്റി എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നന്നായിട്ടൊരു കെട്ടിട്ട് കൊടുക്കാം. റോപ്പ് വലിച്ചാൽ വരാത്ത രീതിയിൽ നല്ല രീതിയിൽ കെട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് റോപ്പ് വലിച്ച് ടൈറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ റോപ്പൊക്കെ നല്ല രീതിയിൽ വരിഞ്ഞ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മുടെ ചെയർ കണ്ടോ. അപ്പോൾ ഫൈനലായിട്ട് നമ്മളിതിൻ്റെ സൈഡിൽ കൂടെ നമ്മളൊരു സ്ക്രൂ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സൈഡിൽ കൂടെ ഒരു സ്ക്രൂ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചെയർ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മളിത് പെയിൻറ്റ് ചെയ്ത് നല്ല കളർഫുള്ളാക്കാൻ പോവാണ്. അപ്പം നമുക്കിതിനെ അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ബ്ലൂ കളറാണ് പെയിൻറ്റ് എടുത്തേക്കുന്നത് കണ്ടോ. ഒരു സാമ്പിൾ ടിൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയ ബോട്ടിലോട്ട് ഒഴിക്കാം, ബ്രഷ് മുങ്ങാനുള്ള എളുപ്പത്തിനാട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചൊഴിച്ചിട്ട് നമുക്ക് ഓക്കെ, നമ്മൾ നല്ല കട്ടിക്ക് തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ. ടയറിൽ മാത്രമേ അടിക്കുന്നുള്ളൂ, നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ടയറിന് കളറൊക്കെ അടിച്ചു. ഇനി നമ്മുടെ അതിൻ്റെ കാലിന് കൂടെ നമ്മളൊരു ചെറിയ റെഡ് അടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി ചെയർ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മൾ നന്നായിട്ട് അടിപൊളി പെയിൻ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ടയറിൻ്റെ ഇപ്പോഴത്തെ കോല ഇതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളി ചെയറൊക്കെ ഉണ്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായി പെയിൻ്റൊക്കെ എല്ലാം ഉണങ്ങി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല സെറ്റായിട്ടുണ്ട്.
സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തോമ നമ്മുടെ ഇരുന്ന് നോക്കാൻ പോകല്ലേ തോമ?
അതെ, ഉദ്ഘാടനം. അതെ, അയ്യോ നല്ല വെയിറ്റ് ഉണ്ട്.
ഉദ്ഘാടനം ഒന്ന് ഇരുന്ന് നോക്കൂ തോമ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട്. ആ നമ്മുടെ കുഷിനൊക്കെ തയ്ച്ചിട്ടുണ്ടെന്ന് ഇട്ടു.
മമ്മി ഇപ്പോൾ കുഷിനൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പം കുഷിനൊക്കെ ഒന്ന് ഇട്ടിട്ട് ഇരുന്ന് നോക്ക് തോമ എങ്ങനെയുണ്ടെന്ന് നമ്മുടെ നോക്ക് ഉദ്ഘാടനം.
അപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടടാ.
ആ കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
പിന്നെ അത് പക്ഷെ ആട്ടവും കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം അടിപൊളി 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 അടിപൊളി.
ഇല്ലേ? ഇരിക്കുമ്പോൾ ടയറാണെന്നുള്ള പക്ഷെ അടിപൊളി നമുക്ക് ആ ഫ്രണ്ട് ഹാളിൽ തന്നെ പിടിച്ചിടാം.
പക്ഷെ നല്ല ലുക്കും ആയില്ലേ? പെയിൻ്റൊക്കെ അടിച്ചപ്പോഴത്തേക്ക് നല്ല ലുക്കായില്ലേ? അതെ അതെ. അപ്പം നല്ല സുഖമായിരിക്കും ഇരിക്കാൻ കേട്ടോ. ഇരിക്കാം. അയ്യവാ അടിപൊളി, നല്ല സുഖമുണ്ട് കേട്ടോ. ഇങ്ങനെ ആടും പക്ഷേ മറിയത്തൊന്നുമില്ല കേട്ടോ.
മറിഞ്ഞു വീഴും.
അടിപൊളി അടിപൊളി അടിപൊളി, നല്ല സുഖമുണ്ട്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ഇട്ടാൽ നല്ല ലുക്കായില്ലേ? പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ട് നല്ല ലുക്കായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള വീഡിയോ കാണാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.
Thank you.